ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, മരിച്ചുപോയ ആത്മാക്കളെ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭൂമിയിലെ ജീവിതയാത്രയിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരും പരിചയത്തിലുള്ളവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. എന്നാൽ പല ഗ്രൂപ്പുകളും ഇങ്ങനെ പറയാറുണ്ട്, മരിച്ചുപോയവർ മരിച്ചുപോയി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയിലെ അംഗമായിരിക്കുന്ന നമ്മളോട് തിരുസഭ പറഞ്ഞിരിക്കുന്നത് മരിച്ചുപോയവർക്ക് വേണ്ടി കുർബാന ചൊല്ലി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഉപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലിയും പ്രായശ്ചിത്തമൊക്കെ എടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മളോട് തിരുസഭ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പലരും ഇതിനെ നിസ്സാരവൽക്കരിച്ച് കാണാറുണ്ട്. മരിച്ചുപോയവരെ ഓർത്ത് പ്രാർത്ഥിക്കേണ്ട, അവർ പോയി, നമ്മൾ അവരെയൊക്കെ ഇങ്ങനെ മറന്നു പോകാറൊക്കെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടാഴ്ച മുമ്പ് ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഒരു പ്രായമായിട്ടുള്ള ഒരു അപ്പച്ചൻ ഇങ്ങനെ മരിക്കാതെ ഇങ്ങനെ കിടക്കുകയാണ്. ശ്വാസം എടുത്ത് വലിച്ചിങ്ങനെ കിടക്കുന്നു, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, പുറമൊക്കെ പൊട്ടുവാൻ തുടങ്ങി, വീട്ടുകാർക്കെല്ലാം ഒരു ബുദ്ധിമുട്ട്. ഇങ്ങനെ ഈ ഒരവസ്ഥയിൽ ഈ പ്രായമായ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഇടയാക്കി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ഉള്ളിലെ ഒരു സ്വരം കേൾക്കുന്നത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്ന സമയം മുതൽ ഈ വ്യക്തിയുടെ കാര്യത്തിന് തീരുമാനം ആകും എന്നിങ്ങനെ എൻ്റെ ഉള്ളിലിങ്ങനെ ഒരു സ്വരം കേൾക്കുകയാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചു, ഇന്ന വ്യക്തി ആരാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞു, ഈ പ്രായമായ വ്യക്തിയുടെ അപ്പൻ്റെ അനിയൻ്റെ മകളാണ്, ഒരു സിസ്റ്ററാണ് എന്നിങ്ങനെ പറഞ്ഞു. ഈ വ്യക്തിയുമായി ഈ സിസ്റ്ററിന് നല്ലൊരു സ്നേഹബന്ധത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ സിസ്റ്റർ മരിച്ചപ്പോൾ ഈ വ്യക്തിക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര ഒരു സങ്കടമൊക്കെ ആയിരുന്നു. എന്നാൽ ബലിയർപ്പിക്കുകയോ ഈ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരുടെ കുടുംബക്കാരോട് പറഞ്ഞു, ആ സിസ്റ്ററിന് വേണ്ടി ഒരു കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുകയും ദുഃഖത്തിൻ്റെ ജപമാല ചൊല്ലി ആ സിസ്റ്ററിന് വേണ്ടി കാഴ്ചവെച്ച്, ആത്മാവിന് വേണ്ടി കാഴ്ചവെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോരുവാൻ തുടങ്ങുമ്പോൾ ഇവരോട് പറഞ്ഞു, ഒരു മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചോ, കർത്താവ് ഇതിന് തീരുമാനമാക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. നിത്യാരാധനയിലിരുന്ന് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്നു, ഈ വ്യക്തി, ഈ പ്രായമായ ഈ വ്യക്തി മരിച്ചുപോയി എന്ന്. മൂന്ന് ദിവസം പറഞ്ഞ ആ ഈ വ്യക്തി മൂന്ന് മണിക്കൂറിനുള്ളിൽ മരിച്ചു പോവുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു കടമയുണ്ട്, ഒരു ഉത്തരവാദിത്വമുണ്ട് ഈ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളത്. നമ്മൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ ചില സഹനങ്ങളും ചില ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. എന്നാൽ ഇവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈ ശുദ്ധീകരണത്തായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലേക്ക് വലിയ ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
നമ്മൾ ഈ എവുപ്രാസ്യമ്മയുടെയൊക്കെ ജീവ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, എവുപ്രാസ്യമ്മയുടെ അടുത്ത് ഒത്തിരി ശുദ്ധീകരണാത്മാക്കളൊക്കെ വന്ന് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നതും ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മരിച്ചു പോയവർ, സുഹൃത്തുക്കളായിട്ടുള്ളവർ, പരിചയത്തിലുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് ശുദ്ധീകരണത്തായിരിക്കുന്നവരെ പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് കയറ്റിവിടുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുവാനും ഒപ്പീസ് ചൊല്ലുവാനും ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുവാനും നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും സാന്നിധ്യവും നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.